ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പിഷാരിക്കാവിലേക്ക് പോവാട്ടോ. രജനേച്ചി ബാലുശ്ശേരിക്ക് വന്ന് ഞാനും ബാലുശ്ശേരിക്ക് എത്തി ഞങ്ങൾ ഒരുമിച്ചാട്ടോ പോകുന്നത്. വേറെ ആരുമില്ല, ആർക്കും വരാൻ പറ്റാത്ത സാഹചര്യമാണ് കേട്ടോ. അങ്ങനെ പിന്നെ കൊയിലാണ്ടി എത്തി, കൊയിലാണ്ടിയിൽ നിന്ന് പിഷാരിക്കാവ് ബസ് കയറി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. പിഷാരിക്കാവ് ക്ഷേത്രത്തിലെ കവാടമൊക്കെ പെയിൻറ്റൊക്കെ അടിച്ച് അടിപൊളിയാക്കി അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എന്താ വെച്ചാൽ അങ്ങനെ മുട്ടറപ്പിക്കാനുള്ള തേങ്ങയൊക്കെ വാങ്ങി ഞങ്ങൾ അമ്പലത്തിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ അവിടെ അറ്റകുറ്റപ്പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശനിയാഴ്ച കൊടിയേറ്റാണ് കേട്ടോ ഉത്സവത്തിനുള്ള. അങ്ങനെ കടകളൊന്നും അതിന് മാത്രം തുറന്നില്ല. എനിക്കൊന്ന് അവിടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടായിരിക്കും തുറക്കാത്തതെന്നൊക്കെ. ശനിയാഴ്ച കഴിഞ്ഞാൽ അതിനത്രയും ദിവസങ്ങളില്ലല്ലോ. അങ്ങനെ പിഷാരിക്കാവിൽ ഇന്ന് ആൾ കുറവാണ് കേട്ടോ, എത്രയോ ആൾ കുറവാണ്. അങ്ങനെ മുട്ടർപ്പിക്കാനുള്ള ഷീട്ട് ഞങ്ങൾ അവിടെ നിന്ന് ആക്കിയതിന് ശേഷം നമുക്ക് എന്താവശ്യത്തിനാന്നുള്ളത് നമ്മൾ തന്നെ എഴുതണം കേട്ടോ. അങ്ങനെ പേരും നാളൊക്കെ നമ്മൾ തന്നെ എഴുതണം കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ നിന്ന് തൊഴുതൊക്കെ വന്ന് കഴിഞ്ഞ ശേഷം പ്രസാദമൊക്കെ വാങ്ങി ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രസാദം കഴിച്ച് ബാക്കി വീട്ടിലേക്ക് കൊണ്ടുപോയി. പ്രസാദത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നെയ്യിൻ്റെയൊക്കെ ഒരു ചൊയ മുൻപിൽ നിന്നും കൊണ്ട് അതെനിക്ക് പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ പിഷാരിക്കാവ് അമ്പലത്തിൽ വന്നിട്ട് ആൾ തീരെ ഇല്ലാത്തത്. ഞങ്ങൾ അമ്പലത്തിലേക്ക് കടന്നപ്പോൾ മൂന്നോ നാലോ ആൾക്കാർ. സാധാരണ ഇവിടെ നിറച്ചും ആൾക്കാരാണ് കേട്ടോ. മര്യാദയ്ക്ക് തൊഴുകാനോ പ്രാർത്ഥിക്കാനോ ഒന്നും കഴിയില്ല, സമാധാനം ഉണ്ടാവില്ല. എന്താ വെച്ചാൽ തിക്കും തിരക്കായിട്ട് വേഗം നീങ്ങിപ്പോ വേഗം നീങ്ങിപ്പോ എന്ന് ഇങ്ങനെ പറയുക കേട്ടോ ചെയ്യുക. അപ്പം അതിനൊക്കെ സമാധാനപരമായിട്ട് തൊഴുകാനും പ്രാർത്ഥിക്കാനും അന്തരീക്ഷം തന്നെ ഞങ്ങൾക്ക് അനുകൂലമായി നിന്നതുപോലെ എനിക്ക് തോന്നി കേട്ടോ. എനിക്ക് രജനേച്ചി നല്ലോണം ഫീൽ ചെയ്തു അത്. എന്താ വെച്ചാൽ ഇപ്പൊക്കെ നല്ല വെയിലാണ് വേണ്ടത്, പക്ഷേ ഒരു വെയിലോ അങ്ങനെ ഒന്നുമില്ല, ഒരു മഴക്കാറ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി മരത്തിന് ചുറ്റും 7 പ്രാവശ്യം പ്രദക്ഷിണമൊക്കെ വെച്ച് കഴിഞ്ഞ ശേഷം ഇവർ കൈ നോക്കാൻ വേണ്ടി വിളിച്ചിട്ട് ഞങ്ങൾ അലസാക്കി ഞങ്ങൾ കൈ നോക്കുക ഷീട്ടൊക്കെ എടുത്ത് നോക്കുകയാണ്. പിന്നെ ഞാനും നോക്കി എൻ്റെ ജീവിതമൊക്കെ എങ്ങനെയാണ് പോകുന്നത് എനിക്കറിയാം, കൈ നോക്കി പറയണമെന്നൊന്നുമില്ല. പിന്നെ അവരൊരു ജീവിതമാർഗ്ഗമല്ലേ, അപ്പം നമുക്ക് ചെറുതൊന്ന് നോക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ കയറി പൂരിയും ബാജിക്കറിയാണ് കേട്ടോ കഴിക്കുന്നത്. അത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് പിന്നെ ഓട്ടോറിക്ഷ കിട്ടി കൊയിലാണ്ടിക്ക്. കൊയിലാണ്ടി എത്തിയതിന് ശേഷം വഴിയോരത്തുണ്ട് റോസ് വിൽക്കുന്നിട്ട് നല്ല ഭംഗി ആ ഫ്ലവറിൻ്റെ കളറൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ വഴിയോര കച്ചവട കേന്ദ്രത്തിൻ്റെ കവാടത്തിൽ കൂടെ നടന്നു പോകുമ്പോൾ ആ സൈഡിൽ ടോപ്പുകൾ, പാൻറ്റുകൾ, ചെരുപ്പുകൾ, എല്ലാ പച്ചക്കറി അങ്ങനത്തെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് അതൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ കുറേ അതിൽ നോക്കി ഒക്കെ സെലക്ട് ചെയ്തു കേട്ടോ. പക്ഷേ നല്ല റേറ്റ് കുറവുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. രജനേച്ചിയാണ് വാങ്ങിയത്, ഞാൻ വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ നേരെ കൊയിലാണ്ടിയിൽ നിന്ന് ഞങ്ങൾ ബസ് കയറി ബാലുശ്ശേരിക്ക് പോവുകയാണ് കേട്ടോ. അന്നപ്പോൾ ഒരു വെള്ളത്തിന് ദാഹം പോലെ ഉണ്ട്, ഒന്ന് തണുത്ത വെള്ളമൊക്കെ കുടിച്ചാലോ എന്നുള്ള. അങ്ങനെ ഞങ്ങൾ ലൈമ് കുടിച്ചു. ശരീരമൊക്കെ ഒന്ന് ഫ്രഷ്നെസ് ആയിട്ടോ. അങ്ങനെ രജനേച്ചി കോഴിക്കോടേക്ക് ബസ് കയറുകയും ചെയ്തു. ഞാൻ തിരിച്ച് കിനാലൂരേക്കും കയറി കേട്ടോ. അങ്ങനെ അടുത്ത വീഡിയോ വരുന്നവരേക്കും.